ഈ ഇരുപത്തൊൻപത് വയസ്സായ ചെറുപ്പക്കാരൻ അദ്ദേഹം നടത്തിയ സമരം, ആ സമരം നിയമപരമായ പോരാട്ടം. ആ പോരാട്ടത്തെ നിങ്ങൾ പിണറായി വിജയന്റെ പോലീസ് എത്ര കണ്ട് എതിർക്കാനും പ്രതിരോധിക്കാനും നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ മുട്ടുമടക്കിയില്ല. നിങ്ങളുടെ മേലിൽ മുൻ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല. നിങ്ങൾ എന്തൊക്കെ വാഗ്ദാനങ്ങളാ ചൊരിഞ്ഞത്? ഇരുപത് ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയാ. മധ്യസ്ഥതയേക്ക പോലീസ്. എന്നിട്ട് പറയാ ഇരുപത് ലക്ഷം രൂപ തരാം. പക്ഷേ ആണത്തമുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ പോലീസുകാർക്ക് കാശ് കൊടുത്തു വാങ്ങാൻ കഴിയില്ല എന്ന് അതിന്റെ പ്രതീകമാണ് ഞങ്ങളുടെ സുജിത്ത്. ആ പോരാട്ടത്തിനൊടുവിൽ നിങ്ങളുടെ മുട്ടുമടക്കാൻ എന്നിട്ടും പിണറായി വിജയൻ ചെയ്തതെന്താ? നടപടിയെടുത്തു. എന്ത് നടപടി? സ്ഥലം മാറ്റി പോലീസ് സ്റ്റേഷനിൽ, അല്ലേ? അതല്ലേ നിങ്ങളെടുത്ത നടപടി? ഒരു സംശയം വേണ്ട, ഞങ്ങളുടെ സുജിത്തിന്റെ ദേഹത്ത് കൈവച്ച പോലീസുകാരുണ്ടല്ലോ, ഏത് ന്യൂ മാൻ ആയാലും ശരി, ഏത് ഓൾഡ് മാൻ ആയാലും ശരി, ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരെ സസ്പെൻഡ് ചെയ്ത് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് കേവലം ഒരു സുജിത്തിന്റെ പ്രശ്നം മാത്രമല്ല. ഇത് ഇവിടെ പോരാട്ടം നടത്തുന്ന സാധാരണക്കാരന്റെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഓരോ ജനപ്രതിനിധിയുടെയും ഓരോ സാമൂഹ്യ പ്രവർത്തകന്റെയും ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ ഇത് തിരിച്ചറിയുന്നത്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.